Man of the match Kareem Benzema, game changer Ramees R6. Ramees. ഒരു വിക്കറ്റുമായി തന്നെ ഷമീൽ തുടങ്ങുന്നു. ഒരു സ്ലോ ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ അത് കീപ്പറുടെ കൈകളിൽ അവസാനിക്കുന്നു. ഒരു ലൂസ് ബോളിന് വേണ്ട സിക്സർ നൽകിക്കൊണ്ട് തന്നെ സഹീർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു സിക്സറിന് ശേഷം സിക്സർ അടിച്ച ബാറ്റ്സ്മാനെ മടക്കുന്നു. 3 വിക്കറ്റുകളാണ് അദ്ദേഹം ഈ ഒരു റിവേഴ്സ് സ്പിന്നുള്ള ഷട്ടിൽ ടു അബ്ദു. മത്സരത്തിലെ തിരിച്ചു വരാനുള്ള ശ്രമം അബ്ദുവിന്റെ ബാറ്റിൽ നിന്നൊരു സിക്സറോട് കൂടി തുടങ്ങുന്നു. ഒരു ഷോട്ട്. വീണ്ടും ഒരു സിക്സർ അദ്ദേഹം കണ്ടെത്തുന്നു. It was a brilliant രണ്ട് സിക്സറിന് ശേഷം വീണ്ടും ഒരു സിക്സർ. ഒരു നല്ല ഹിറ്റിലൂടെ ഒരു സിക്സർ കണ്ടെത്തുന്നു നിയാസ്.
വീണ്ടും നല്ലൊരു ഗ്രൗണ്ട് ഷോട്ട്, ഒരു ഫുൾ ടോസ്. ഫുൾ ടോസിന് വേണ്ടത് എന്താണെന്ന് അബ്ദു നൽകുന്നു. തന്റെ ബാറ്റിൽ നിന്ന് ദേശം. ഒരു സിക്സറിന് ശേഷം ഒരു Try a big shot, but couldn't connect well. സിംഗിളുകളേക്ക് വേഗതയിലുള്ള ഓട്ടത്തിലൂടെ രണ്ടാക്കി മാറ്റി. It was a huge and beautiful six from Abdu. വീണ്ടും ഒരു ബിഗ് ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം ശരിയായ രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സൂയിസൈഡ് ശ്രമത്തിലൂടെ ഒരു സിക്സറിനുള്ള ശ്രമമായിരുന്നു, പക്ഷേ അത് ശരിയായ രീതിയിൽ കണക്ട് ചെയ്തില്ല. ഉയർന്നു പൊങ്ങിയ പന്തിനെ വളരെ
ക്യാപ്റ്റൻസ് ടോസിന് വേണ്ടി എത്തേണ്ടതാണ്. ഇരു ടീമുകളുടെ
റാഷിഖ്. ആദ്യ ബോളിൽ തന്നെ റാഷിഖിനെ മടക്കുന്നു മനോഹരമായ ഒരു യോർക്കറിലൂടെ. രണ്ടാമത്തെ ബോൾ ഒരു സിംഗിൾ. വീണ്ടും ഒരു യോർക്കർ ഡെലിവറി, ഒരു ബ്ലോക്ക് ഡെലിവറി.
ഒരു ഫുൾ ടോസ്, അതിന് വേണ്ട വിധം തന്നെ ഷമീൽ ഉപയോഗപ്പെടുത്തുന്നു. ഒരു സിക്സർ കണ്ടെത്തുന്നു. ഒരു സിക്സറിന് ശേഷമുള്ള ഒരു ഉയർത്തിയടി, അത് അബ്ദുവിന്റെ കയ്യിൽ വിശ്രമിക്കുമ്പോൾ അടിച്ചവന്റെ വിക്കറ്റ് കൂടി നൗഷാദ് എടുക്കുന്നു. ആദ്യ ബോളിൽ റാഷിക്കാണെങ്കിൽ ലാസ്റ്റ് ബോളിൽ വീണ്ടും ഒരു അബ്ദു. വളരെ മികച്ചൊരു ഫീൽഡ് അവിടെ 2 റൺ സേവ് ചെയ്യുന്നു. വളരെ മികച്ച ഉയർത്തിയടിക്കാനുള്ള മനാഫിന്റെ ശ്രമം, പക്ഷേ ശരിയായ രീതിയിൽ അത് ബാറ്റിൽ കണക്ട് ചെയ്യുന്നില്ല. ബൗണ്ടറിയിൽ ഫാസിലിന്റെ കൈകളിൽ വിശ്രമിക്കുമ്പോൾ ഒരു ഫുൾ ടോസ്, ഒരു ഷോട്ടിനുള്ള ശ്രമം ശരിയായ രീതിയിൽ കണക്ട് ചെയ്തില്ലെങ്കിലും ഒരു ഫീൽഡറുടെ ഒരു സ്ലോവറിലൂടെ തുടങ്ങുന്നു. വീണ്ടും ഒരു വിക്കറ്റുമായി സാലി. ഐക്യം പ്ലെയർ കൂടി മറക്കുമ്പോൾ മത്സരത്തിൽ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തം. ഒരു സ്ലോവറുമായി സിംഗിളുകൾ കഥയുടെ മത്സരഫലത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരില്ല. ഇപ്രാവശ്യം മനുവിന്റെ ബാറ്റിൽ നിന്ന് അനിവാര്യമായ സിക്സർ കണ്ടെത്തുന്നു. തന്റെ ടീമിന് എന്തായിരുന്നു അത്യാവശ്യം? ഒരു സ്ലോവർ ഡോട്ട് ബോൾ.
വളരെ മനോഹരമായി നിയാസ് തന്റെ ഓവർ എറിഞ്ഞു തീർക്കുമ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ അവസാനത്തെ ഓവർ കണ്ടെത്തിയേ മതിയാകൂ. വീണ്ടും ഒരു ഡോട്ട് ബോൾ. രണ്ട് ഡോട്ട്. മൂന്ന് ഡോട്ട് ബോളുകൾക്ക് ശേഷം ഒരു
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. അയ്യോ. ഒന്നുണ്ട്.
മികച്ച രീതിയിൽ ഒരു ഓവർ എറിഞ്ഞുകൊണ്ട് 24 റൺസുകൾക്ക് cricket പൂരം.